നിങ്ങൾ അരക്ഷിതമായി ബന്ധപ്പെട്ടുവെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ പരിഭ്രമമെല്ലാം നിങ്ങൾ ഗർഭവതിയായേക്കുമെന്നാണെങ്കിൽ, ഗർഭധാരണത്തെക്കുറിച്ച് നമ്മളിപ്പോൾ സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് ഗർഭധാരണം ഒഴിവാക്കാൻ കഴിയും. ഇതിനായി എമർജൻസി കോൺട്രാസെപ്റ്റീവ് പിൽസ് കഴിക്കണം. കഴിയുന്നതും അരക്ഷിതമായി ബന്ധപ്പെട്ട് 72 മണിക്കൂറുകൾക്കകം. പക്ഷേ ഈ പിൽസ് കഴിക്കുന്നതിന് മുൻപ് നിങ്ങളൊരു ഡോക്ടറെ കാണണം എന്ന് ഞാൻ ഉപദേശിക്കും. ഇത് കഴിക്കുന്നത് നിങ്ങൾക്ക് ശരിയാകുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യാവസ്ഥയുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും വിപരീത ഫലങ്ങൾ ഉണ്ടാകുമെങ്കിൽ പിൽസ് കഴിക്കരുതെന്ന് നിങ്ങളോട് നിർദ്ദേശിച്ചേക്കാം. ഈ പിൽസ് കഴിച്ചതിന് ശേഷം നിങ്ങളുടെ യോനിയിൽ നിന്നും രക്തസ്രാവം ഉണ്ടായേക്കാം. ഇതൊരാഴ്ചയ്ക്കകം പോലും സംഭവിച്ചേക്കാം. പക്ഷേ ആർത്തവമുണ്ടാകുന്നില്ലെങ്കിൽ നിങ്ങൾ ഗർഭവതിയാണോ എന്ന കാര്യം പരിശോധിച്ചറിയേണ്ടതാണ്. എന്തെന്നാൽ ഇത് 100% ഗർഭനിരോധനം ഉറപ്പുവരുത്തുന്നതല്ല.